ഈ ചായപത്രം. ഓക്കെ, ഇന്ന് എത്ര ചായ വിറ്റു?
ആ മോന്റെ മുഖത്തേക്ക്
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം വിറ്റുള്ളൂ.
നോക്കി എന്നെ കരയിപ്പിച്ചൊരു വീഡിയോ
ഇപ്പൊ രാത്രി 9:20 അല്ലേ? എപ്പോ വന്നാ?
ഞാൻ 2 മണിക്ക്.
ഇട്ടുന്നത്.
2 മണിക്ക് വന്നിട്ട് 5 ചായ വിറ്റുള്ളൂ. അപ്പൊ എൻ്റെ അടുത്ത് ആരും ചായ വാങ്ങണില്ലേ? എന്താ ആരും ചായ വാങ്ങണില്ല?
വാങ്ങലില്ല.
എന്താ വാങ്ങാത്തത്?
അറിയില്ല.
അറിയില്ല. എവിടേക്ക് ചായ perinthalmanna എവിടേക്ക് പോയത്?
എല്ലാ ബൈപ്പാസ് ഫുള്ള്.
ബൈപ്പാസ് ഫുള്ള് പോയി. എന്നിട്ട് ഇവിടുന്ന് ചായ വാങ്ങിയിട്ടില്ല. ഇനി എത്ര ചായ ബാക്കിയിട്ട്?
ഞാൻ അറിയില്ല. എണ്ണ എടുക്കില്ലല്ലോ.
ആകെ അഞ്ചെണ്ണേ വിറ്റിട്ടുള്ളൂ. എത്ര അഞ്ചെണ്ണം വിറ്റ് എത്ര?
ഇനി കൊറേ ഉണ്ട്. ഞാൻ 25 ചായ കൊണ്ടുവരും. ഇപ്പൊ 16 ഉണ്ടാവും.
ആ, ഇനി 16 ബാക്കിയുണ്ട്.
അങ്ങനെ കച്ചവടം
അതിങ്ങനെ കച്ചവടം. ഇപ്പൊ രാത്രി 9:20. ഇനി ആരും ചായ കുടിക്കുമോ? അപ്പൊ എന്ത് ചെയ്യും?
വരവോ കച്ചവടം.
കച്ചവടത്തിലേക്ക് പെരിയ പോകണം. അപ്പൊ നഷ്ടാവൂലേ?
പാലും പോയി, പിന്നെ പൈസ പോയി, ഒക്കെ
പാലും പോയി, പാലും പോയി, പഞ്ചസാരം പോയി. അപ്പൊ നഷ്ടമായി ഇന്നത്തെ ചായ കച്ചവടം. അപ്പൊ എല്ലാ ദിവസവും perinthalmanna ഉണ്ടാവോ? എല്ലാ ദിവസവും ഉണ്ടാവും. ഓക്കെ. അപ്പൊ പെരിന്തൽ ചിലപ്പോ ഉണ്ടാവും.
ചിലപ്പോ ഉണ്ടാവില്ല. ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ ഇടക്കൊക്കെ.
ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മാത്രമേ ഉണ്ടാവില്ല.
ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ ഇടക്കൊക്കെ.
എടുക്കാം. ആ, അപ്പൊ അന്നുണ്ടാവില്ല. ബാക്കി എല്ലാ ദിവസവും ഉണ്ടാവും.
perinthalmanna ബൈപ്പാസിൽ ചായ കച്ചവടം ചെയ്യുന്ന 7ാം ക്ലാസ്സുകാരൻ ഹുസൈൻ എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ ഉമ്മയ്ക്ക് ഒരുപാട് രോഗങ്ങളുണ്ട്. അവൻക്ക് അവൻ്റെ ഉമ്മയെ നോക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഓന് ഇങ്ങനെ ഒരു കച്ചവടം ചെയ്യുന്നത്. അവൻ്റെ ഉപ്പ 8 മാസങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്. ഇനി അവൻ്റെ ബാധ്യതയാണ് ആ ഉമ്മയെ നോക്കല്. 2 മണിക്കെത്തിയതാ. സമയം രാത്രി 9:30 ഈ വ്ളോഗർ അവനെ കാണുന്നതും ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നതും. അപ്പോൾ അവൻ അതുവരെ വിറ്റത് വെറും 5 ചായ മാത്രം. 25 ചായ മാത്രമേ അവൻ കൊണ്ടുവരുള്ളൂ. അവൻ തന്നെ പറയുന്നത് നമ്മൾ കേട്ടില്ലേ, പഞ്ചസാരയുടെ കാശും പോയി പാലിൻ്റെ കാശും പോയി എന്നുള്ളത്. അവൻ്റെ ആ സങ്കടകരമായിട്ടുള്ള മുഖം, കരയണമെന്ന് അവനക്കുണ്ട്, പക്ഷെ കരയില്ലവന്. ആ ഉമ്മയെ നോക്കണം. ആ തൻ്റെ ഇടത്തോടു കൂടിയാണ് മകന്. ഈ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വേദനിച്ചു പോയി. അതിൻ്റെ താഴെ തന്നെ ഒരുപാട് ആൾക്കാർ അവനെ സഹായിക്കാമെന്ന് ഏറ്റിട്ടുള്ള കമന്റുകളാണ് വീഡിയോയുടെ താഴെ കണ്ടത്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത്, ഇത് ഒരു മലയാളിയല്ല, ആസാമിലുള്ള ഒരു കുട്ടിയാണ്. അവന് നമ്മുടെ നാട്ടിലെത്തിയിട്ട് 2-3 വർഷത്തോളമായി എന്നാണ് അവൻ പറയുന്നത്. നോക്കൂ നിങ്ങൾ, അതിലെടുത്ത് അവന് മലയാളമൊക്കെ മനോഹരമായിട്ട് പഠിച്ചു. ഇനി അവന് ഈ കേരളം വിടാൻ തന്നെ അവന് താല്പര്യമില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ന് കിടക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ സന്തോഷകരമായിട്ടുള്ള ആ വീഡിയോ കാണാനിടയായി. പെരിന്തൽമണ്ണയുടെ MLA ആയിരിക്കുന്ന നജീബ് കാന്തപുരം അവനെ കാണാൻ വരികയാണ്.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പില്, കഴിഞ്ഞ നോമ്പില്.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷമായിട്ടില്ല, 8 മാസമായിട്ട്.
ഏ, ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
ഇപ്പൊ തേപ്പ്.
തേപ്പിന് പോകാം.
ഇപ്പൊ തേപ്പേനു.
അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനല്ല, ഇപ്പൊ എന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം,
കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു. അപ്പൊ ഇപ്പൊ ആ കൂട്ടുകാർക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊക്കെ അറിയാം.
ഉം,
അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം,
അത് കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം, ഉം.
ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി ഇപ്പൊ.
ഓ,
അപ്പൊ ഇപ്പൊ
ഉമ്മാനിപ്പോ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഇമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉമ്മക്ക് സുഖമല്ല. ഉമ്മക്ക് എന്താ പറ്റി?
ഉമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ? ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്.
ആണോ? അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്?
ആ, ഒക്കെ തന്നെ.
ആണോ? എനിക്ക് എവിടെ ചായ ഒക്കെ ഉണ്ടാക്കല്?
അത് അതാ ഇത് ഇത്.
ആണോ? പാലൊക്കെ വാങ്ങും. ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ ഞാന്.
ഹുസൈന്റെ ഉപ്പാന്റെ സുഹൃത്തിന്റെ മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാ. ഹുസൈന്റെ ഉപ്പാന്റെ സുഹൃത്തിന് മലയാളം അറിയില്ല. അപ്പോൾ ഹുസൈന്റെ ഉപ്പയാണ് ആ കുഞ്ഞിനായിട്ട് ഹോസ്പിറ്റലിൽ പോയത്. ആ ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് തിരിച്ചിറങ്ങുന്ന സമയത്താണ് ഹുസൈന്റെ ഉപ്പാനെ വാഹനം ഇടിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. 8 മാസമായി ഉപ്പ മരണപ്പെട്ടിട്ട്. അവന്റെ ചായ ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ അവന് അതിൽ കാണിച്ചു തരുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അവിടെ നിന്നാണ് ചായ ഉണ്ടാക്കി അവന് സ്വന്തം ഉമ്മയെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രൂപത്തിൽ കഷ്ടപ്പെടുന്നത്. എന്തായാലും സന്തോഷകരമായിട്ടുള്ള ആ വാർത്ത അവനോട് MLA തന്നെ പങ്കുവെക്കുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
പഠിക്കാൻ ഇഷ്ടല്ലേ?
ആ.
ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി?
പേയില.
ഏഴില്.
ബോയ്സില്.
ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ.
ഇന്ന് എന്നോട് പറഞ്ഞാ അറിയോ, എനിക്ക് മദ്രസിലും പഠിക്കണം, അവന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ.
ഉഷാറാണ്. ആ.
അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ തരുമെന്ന് ചോദിക്കണം.
അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
അല്ല, ഇല്ല അല്ലേ?
അതിന് perinthalmanna വിട്ട് പോകാൻ താല്പര്യമില്ല, അതും പറഞ്ഞു.
കേരളോട്ട് പോകാനാണ് താല്പര്യം.
കേരളം വിടണ്ട, perinthalmanna യും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടെ വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ശരിയില്ല.
അത് നമുക്കൊന്ന് നോക്കാം.
ജനലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ലേശൂടി ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ. ഇതാരാടാ ഫോട്ടോ?
അതോ അല്ല.
അതിന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് ഓനും.
മോനെ തന്നെ പഠിക്കുന്നത്?
അപ്പൊ പഠിച്ചൊരു കാര്യമുള്ളൂ.
ആ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ അല്ലേ? നമ്മളെ perinthalmanna ന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, എല്ലാ കാര്യവും കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ വേറെ എന്താ സ്പോർട്സ്?
എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടതല്ലേ. ആ പൊന്നുമോനെ ചേർത്ത് പിടിക്കാൻ MLA കാണിച്ച മനസ്സ്. ആ MLA കൊടുക്കുന്നൊരു വാക്കുണ്ട് അവന്, അവരുടെ വിദ്യാഭ്യാസ ചെലവുകൾ മുഴുവൻ ഏറ്റെടുക്കണം. അതുപോലെ തന്നെ അവരുടെ താമസവും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ സൗകര്യം ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമാണ് നമുക്ക് തോന്നിയത്. ആ ഉമ്മയെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ മോനെ ഈ രീതിയിൽ കഷ്ടപ്പെടുന്നത്. അവിടെ ചായ വേണ്ട രീതിയിൽ വിൽപ്പന നടക്കാതിരുന്നപ്പോൾ ആ മോൻ്റെ ഒരു വിഷമവും സങ്കടവും നമ്മൾ കണ്ടു അല്ലേ? ആ വിവരം പങ്കുവെക്കണം അദ്ദേഹത്തോട്. എങ്ങനെയായാലും അത് ലോകമറിഞ്ഞു. അറിഞ്ഞതോടുകൂടി ഒരുപാട് നല്ല മനുഷ്യർ അവനെ സഹായിക്കാനെത്തി. ഇനിയും ഒരുപാട് പേർക്ക് അവനെ സഹായിക്കണമെന്നുണ്ട്. ആ ഉമ്മയുടെ ഒപ്പം നിൽക്കാൻ ആ മോൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, അതിന് അവൻക്ക് വലിയ പ്രതിഫലങ്ങൾ തന്നെ കിട്ടും.